കൊണ്ട് ഇത്തരം സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിനെ കുറിച്ച് വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. യുവജന സംഘടനാ നേതാവെന്ന രീതിയിൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് ആകെ നേതൃത്വം കൊടുത്ത ഒരു വിദ്യാർത്ഥി നേതാവെന്ന നിലയിൽ തന്റെ അനുഭവത്തിന്റെ എല്ലാ കരുത്തും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു സഖാവ് വിജിൻ എം എൽ എ നിയമസഭയിൽ ഈ ഒരു വിഷയം അവതരിപ്പിച്ചത്. ആ വിഷയത്തിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, കേരളത്തിലെ അധ്യാപക സമൂഹത്തിന് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി ഇത്തരം ഇത്തരമൊരു ഉത്തരവിനെതിരായി ഏത് നിലയിലുള്ള നടപടികളും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുമെന്നതാണ്. അത് ഏറെ പ്രതീക്ഷ ഞങ്ങൾക്ക് നൽകിയാണ്. എന്നാൽ നമുക്കറിയാം, സുപ്രീം കോടതി പോലുള്ള ഏറ്റവും ഉയർന്നൊരു നീതിപീഠം പുറപ്പെടുവിക്കുന്ന ഒരു ഉത്തരവ് ഒരു ദിവസം കൊണ്ട് പിൻവലിക്കുക എന്നത് എളുപ്പമല്ല എന്ന് ഞങ്ങൾക്കറിയാം. സുപ്രീം കോടതിയുടെ ഫുൾ ടൈം ഫുൾ മെമ്പർ മെമ്പർമാരെ മെമ്പർ മെമ്പറുള്ള അല്ലെങ്കിൽ ഫുൾ ബെഞ്ച് ചേർന്ന് ആ വിധിയിൽ ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ അപ്പീൽ പോയേ പറ്റൂ. അതുകൊണ്ട് കേരളത്തിലെ എ കെ എസ് ടി ഉൾപ്പെടുന്ന ഇന്ത്യയിലെ പൊരുതുന്ന അധ്യാപക പ്രസ്ഥാനത്തിന്റെ coordination committee A S T A S T എഫിന്റെ നേതൃത്വത്തിൽ എ കെ എസ് ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് ഒ കെ ജയേഷിനടക്കമുള്ള നേതാക്കന്മാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ളവരെ കണ്ട് നിവേദനം സമർപ്പിക്കുകയുണ്ടായി. അതുകൂടാതെ എ കെ എസ് ടിയുവിന്റെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കേന്ദ്ര സംഘടനയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പൊരുതുന്ന അധ്യാപക സംഘടന ഏതൊരു കരിനിയമത്തിനെതിരെയും സന്ധിയില്ലാത്ത സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി പത്തിന് ശേഷമുള്ളവർ, ഇനിയും അഞ്ചു വർഷ സർവീസ് ബാക്കിയുള്ളവർ, ഇനി സർവീസിൽ അഞ്ചു വർഷത്തിന് കുറവുള്ളവരും പ്രൊമോഷൻ വേണമെന്നുള്ളവരൊക്കെ ഇനി വയസ്സാം കാലത്ത് അന്യായമായ ഒരു പരീക്ഷ, അന്യായമെന്നേ ഇതിനെ പറയാൻ കഴിയൂ, അത്തരമൊരു പരീക്ഷ ഇനിയും പാസ്സാകണമെന്ന് പറയുന്നത് കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്ന അറിവിന്റെ വിശാലമായ ലോകത്തേക്ക് നമ്മുടെ തലമുറയെ വാർത്തെടുക്കുന്ന അല്ലെങ്കിൽ കൈപിടിച്ചുയർത്തുന്ന അവരെ അപമാനിക്കുന്നത് തുല്യമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. പൊതുസമൂഹം മുഴുവൻ ഇത്തരമൊരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോഴാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമാണെങ്കിൽ ഒരു പ്രൈമറി അധ്യാപകൻ കെ ടെറ്റ് പാസ്സാകണം, ഹയർ സെക്കൻഡറി ആണെങ്കിൽ സെറ്റ് പാസ്സാകണം. അത്തരമൊരു നിയമം നിലനിൽക്കുന്നുണ്ടോ? അത് പാലിക്കുന്നുണ്ടോ? കെ ടെറ്റ് യോഗ്യതയില്ലാത്തവർക്ക് പി എസ് സി പരീക്ഷ എഴുതാൻ കഴിയില്ല. കെ ടെറ്റ് യോഗ്യതയില്ലാത്തവർക്ക് എയ്ഡഡ് സ്കൂളുകളിൽ അപ്രൂവൽ കിട്ടില്ല, അംഗീകാരം കിട്ടില്ല. അത്തരം കാര്യങ്ങൾ മുമ്പ് വിജ്ഞാപനം ചെയ്തതായതുകൊണ്ട് തന്നെ യാതൊരു തർക്കവുമില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ബി എഡും ടി ടി സിയും യോഗ്യതയൊക്കെ ഉള്ള നിയമവിധേയമായി എല്ലാ നടപടികളും പൂർത്തിയാക്കി പി എസ് സി പരീക്ഷയടക്കം വിജയിച്ച് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട് അത്തരം കടമ്പകളൊക്കെ കടന്ന് ലക്ഷങ്ങളിൽ വളരെ ഒരു ന്യൂനപക്ഷമായി സ്കൂളുകളിലേക്ക് കടന്നു ചെന്നവർ ഇനിയും ഒരു അഗ്നി പരീക്ഷണത്തിന് മുതിരണം എന്ന് പറയുന്നത് അധ്യാപക സമൂഹത്തോടുള്ള വെല്ലുവിളിയായിട്ട് എ കെ എസ് ടുവിന് അത് കാണാൻ പറ്റൂ. അതുകൊണ്ടാണ് പറയുന്നത്, അത്തരം ഒരു ഉത്തരവിനെതിരെ നിയമപരമായി സുപ്രീം കോടതിയിൽ കേസ് വാദിക്കാനാണ് എ കെ എസ് ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പീൽ പോകാനാണ് എ കെ എസ് ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും അത്തരമൊരു വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്താനും അപ്പീൽ പോകാനും തയ്യാറാകണമെന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.